തിരുവനന്തപുരത്ത് സുഹൃത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊല്ലാൻ ശ്രമിച്ച യുവതി മരിച്ചു. ചെങ്കോട്ടുകോണം സ്വദേശി സരിതയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. ആക്രമണത്തിനിടെ പരിക്കേറ്റ പ്രതി ബിനുവിന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്.
ഇന്നലെ രാത്രി എട്ടരയോടെയാണ് ചെങ്കോട്ടുകോണം സ്വദേശി സരിതയെ പ്രതി ബിനു വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി ആക്രമിച്ചത്. കന്നാസിൽ കൊണ്ടുവന്ന പെട്രോൾ സരിതയുടെ ദേഹത്തേക്കൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഇതിനിടെ ബിനുവിന്റെ ശരീരത്തിലേക്കും തീ പടർന്നു. ശരീരമാസകലം പൊള്ളലേറ്റ സരിതയെ നാട്ടുകാർ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ഇന്ന് പുലർച്ചെയോടെ ജീവൻ നഷ്ടമാവുകയായിരുന്നു. തീ പടർന്നതോടെ കിണറ്റിലേക്ക് ചാടിയ ബിനുവിനെ അഗ്നിശമന സേന എത്തിയാണ് രക്ഷിച്ചത്. ബിനുവിന് അൻപത് ശതമാനത്തിലേറെ പൊള്ളലുണ്ട്.
ഞാൻ ഫസ്റ്റ് ഇവിടെ ഇറങ്ങുമ്പോൾ ഒരാൾ ഇവിടെ കിടക്കായിരുന്നു, ഒരു ഒരാൾ ആണ്. അപ്പം ഞാൻ അയാളെ ഈ ഒരു സൈഡ് ഇങ്ങനെ കത്തായിരുന്നു. അയാളെ ഞാൻ തിരിച്ചിട്ടപ്പോൾ അയാളെ തീ അണഞ്ഞിരുന്നു. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഈ പെങ്കൊച്ചിൻ്റെ ഇങ്ങനെ കത്തണ കണ്ടത്. അങ്ങനെ അവിടെ ഒരു ഷീറ്റ് ഉണ്ടായിരുന്നു. ആ ഷീറ്റ് എടുത്ത് അടച്ചപ്പം കുറച്ച് തീ അണഞ്ഞു. അപ്പോൾ തന്നെ മോള് വന്ന് കുറേ വെള്ളം കോരി വീത്തി അങ്ങ് അണഞ്ഞു. അപ്പോഴാണ് ഈ പുള്ളിക്കാരൻ ഇവിടെ നിന്ന് അഴിച്ച് നേരെ പോയി കിണറ്റിൽ ചാടുകയാണ് ചെയ്തത്.
പത്തു വർഷം മുൻപാണ് സരിതയുടെ ഭർത്താവ് മരിച്ചത്. മകളുമൊത്താണ് ചെങ്കോട്ടുകോണത്തെ താമസം. വ്യക്തിപരമായ പ്രശ്നങ്ങളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. ബിനുവിന്റെ സ്കൂട്ടറിൽ നിന്നും വെട്ടുകത്തിയും മണ്ണിൽ കലർത്തിയ മുളകുപൊടിയും കണ്ടെത്തിയിട്ടുണ്ട്. അജീഷ് ജയകുമാർ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.